നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം നമ്മുടെ ബെന്നി സാറാണുള്ളത്. ഒത്തിരി അധികം ബിസിനസ്സുകാരുടെ ബാക്ക് ബോൺ ആയിട്ട് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെയൊക്കെ മെന്ററായിട്ടുള്ള യൂണിവേഴ്സൽ പവർ ട്രെയിനറായ അദ്ദേഹത്തെ അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ ആദ്യമേ തന്നെ പേഴ്സണലി എൻ്റെ ഒരു കാര്യം ഞാൻ ചോദിക്കാം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പല ആളുകളും ഈ പറയുന്ന പല വിധത്തിലുള്ള സ്ട്രഗിള് അനുഭവിച്ച് ഒരു ഒരു വഴിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അടുത്തൊരു വഴി തെരഞ്ഞെടുത്ത് പോകുന്ന ആളുകളാണ്. എന്തുകൊണ്ടാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ചില ആളുകൾക്ക് സക്സസിലേക്ക് എത്താൻ പറ്റാത്തത്? അതെന്തുകൊണ്ടായിരിക്കും?
ഓക്കെ, ഇത് പറയാൻ പോയാൽ കുറച്ച് വിശദീകരണം നൽകേണ്ടി വരും, എന്നാലും നമുക്കതിലേക്ക് കടക്കാം. ഒരു കൊച്ചുകുട്ടി ജനിക്കുമ്പോൾ നമ്മളുടെ ഒരു സംസ്കാരം, പാരമ്പര്യം, മതം, ബിലീഫ് സിസ്റ്റം അതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പല വീഡിയോസിലും ഞാൻ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ജനിക്കുമ്പോൾ ആ കൊച്ചുകുട്ടി കണ്ടീഷൻ ചെയ്യണ കുറേ തെറ്റായ സിസ്റ്റങ്ങളുണ്ട്. ഇപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കോൺഫിഡൻറ്റ്, ആത്മവിശ്വാസം എന്ന് പറയുന്ന സാധനം ബേസിക്കായിട്ട് കുട്ടിക്കാലത്ത് നഷ്ടപ്പെടും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ വളർത്തുന്ന സമയത്തെല്ലാം ഒരു രണ്ട് വയസ്സിൽ നിന്ന് മൂന്ന് വയസ്സ് ഇടയിലുള്ള കുട്ടീനെ ശ്രദ്ധിച്ചു, ആ കുട്ടി പലതും ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. മുകളിൽ കയറാൻ നോക്കും, അല്ലെങ്കിൽ പറ്റാത്ത പല കാര്യങ്ങളും, അതായത് അവന് പറ്റാത്ത പലതും ചെയ്യും. അതാണ് മനുഷ്യൻ്റെ കഴിവ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കണേ അപ്പുറം ചെയ്യാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. അതവൻ ശ്രമിക്കും. ശ്രമിക്കുമ്പോൾ മുതിർന്ന ആൾക്കാർ എന്ത് പറയും? അത് നിന്നെക്കൊണ്ട് പറ്റൂല, നീ അത് ചെയ്യരുത്, മുകളിൽ കയറരുത്, വീഴും. ഈ കൊച്ചുകുട്ടി അവൻ്റെ മൂന്നിരട്ടി പൊക്കമുള്ള ജനലിൻ്റെ കമ്പിയിൽ പഠിച്ച് കയറും അല്ലേ? അപ്പോൾ നമ്മൾ പറയും അയ്യോ നീ വീഴും. പക്ഷെ മുതിർന്ന നമ്മളാ, നമ്മളുടെ നമ്മളുടെ അത്ര തന്നെ പൊക്കമുള്ളൊരു കോണി കയറണമെങ്കിൽ രണ്ടാളെ പിടിക്കാൻ പറ്റും, കോൺഫിഡൻ്റ് ഇല്ല. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് ഇതുപോലത്തുള്ള കുറേ ഇൻസിഡൻ്റ് ഉണ്ട് കോൺഫിഡൻറ്റ് പോണത്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾക്ക് ഫിയർ വരുന്ന കുറേ ഇൻസിഡൻ്റ് ഉണ്ട്. ഒരു കുഞ്ഞിൻ്റെ ഏഴ് വയസ്സ് വരെയുള്ള എല്ലാ കാര്യങ്ങളും സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ആവും. അപ്പോൾ അതിൽ കൂടുതലും കുട്ടി സ്റ്റോർ ആവുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. കണ്ടീഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്. മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ നെട്ടോട്ടമാണ്. ഒരു ജീവൻ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ഒരു കുഞ്ഞ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഇത് പറയുന്നത് ഞാനും ആ കാലഘട്ടത്തിൽ എനിക്ക് പറ്റിയിട്ടില്ല, കാരണം അതിന് എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ പിന്നീട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ കുറേയധികം സമയം ചിലവഴിക്കാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ കൊച്ച് തെറ്റായ കണ്ടീഷൻ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന വേർഡുകൾ, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നിന്നെ കൊണ്ടത് പറ്റൂല എന്നുള്ളത് കുറേ ആവർത്തിയായി കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞ ഈ മൂന്ന് വയസ്സും നാല് വയസ്സുള്ള കുട്ടീനെ ഒരു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ നോക്കൂ, നോക്കിക്കോ, ആ കുട്ടിക്ക് കുട്ടിക്കാലത്തുണ്ടായ എനർജിയും കോൺഫിഡൻസും ഒന്നും ആ ഏജിലുണ്ടാവില്ല.
എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റായ കണ്ടീഷനിങ്. അപ്പോൾ ഒന്ന് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത് കുട്ടിക്കാലത്തുള്ള ഇങ്ങനത്തെ ഇൻസിഡൻസ്. പിന്നെയുള്ളത് നമ്മൾക്ക് ധൈര്യം നഷ്ടപ്പെടുന്നത്. കൊച്ചുകുട്ടിക്ക് ഭയങ്കര ധൈര്യമോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നിനെയും പേടിയില്ല, അവൻ ഇരുട്ടിനെയും പേടിയില്ല, പല്ലിനെ പേടിയില്ല, പാറ്റിനെ പേടിയില്ല, തീനെ പേടിയില്ല, ഒന്നിനെയും പേടിയില്ല, അവൻ കൂളാ.
ഉം.
പക്ഷെ മുതിർന്ന ആൾക്കാർ നിരന്തരമായിട്ട് പറഞ്ഞ് ഒരു വർഷം രണ്ട് വർഷം കൊണ്ടൊക്കെ അവൻ ഇതിനെല്ലാം ഭയമുള്ളവനായി മാറും. അപ്പോൾ ഇവിടെ ധൈര്യം അവിടെ നഷ്ടപ്പെടും ബേസിക് തന്നെ. അപ്പോൾ മുതിർന്നു കഴിയുന്ന ഒരാൾ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയണത്, മുതിർന്ന ഒരാൾക്കുള്ള ധൈര്യം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടുള്ള ധൈര്യമുള്ളൂ. ടോട്ടലായിട്ടുള്ള ധൈര്യം ലൈഫിൽ പോയി, അവർക്കില്ല. അതുപോലെ തന്നെയാണ് കോൺഫിഡൻസ്. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്നാണ് അതായിട്ട് ബന്ധപ്പെട്ടുള്ള ആത്മവിശ്വാസം അവർക്കുണ്ടാവും. ബേസിക് ആയിട്ടുള്ള ആത്മവിശ്വാസം കുട്ടിക്കാലത്തെ പോയി. പിന്നീടാണ് ബുദ്ധിനെ ഉപയോഗിക്കാനുള്ള കഴിവ്. നമ്മൾ കൊച്ചുകുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ല, ഭയങ്കര ബുദ്ധിയാണ്, നമ്മൾ പറയും ഭയങ്കര ബുദ്ധിയുണ്ടാ, ഗ്രാസ്പിംഗ് പവർ എല്ലാം കൂളായിരിക്കും.
ഉം.
ഈ ബുദ്ധിയൊന്നും വലുതായി വരുമ്പോൾ ഉണ്ടാവില്ല. കാരണം ബുദ്ധിനെ ഉപയോഗിക്കാനുള്ള കഴിവും കുട്ടിക്കാലത്തെ പോയി. അതിന് പോകണ ഇപ്പം വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ഭയങ്കര പങ്കുണ്ട് ബുദ്ധിനെ ഉപയോഗിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത്. കാരണം അവിടെ അവൻ്റെ മൈൻഡിൽ പോണത് ഞാൻ പഠിച്ചാൽ മാത്രമേ എവിടെയെങ്കിലും എത്തുള്ളൂ എന്നുള്ള ചിന്ത അവനിൽ കടന്നു തുടങ്ങി. മാതാപിതാക്കൾ അങ്ങനെ കുത്തി നടക്കണേ. വിദ്യാഭ്യാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നല്ല അത് ആവശ്യമുള്ളതാണ്, വേണ്ടത് തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല ഒരാളെ സക്സസ് ആകണം. ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരായിട്ടുള്ളത്.
അപ്പൊ വിദ്യാഭ്യാസം, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടോ?
മാറ്റം വരുത്തണമെന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും മാറ്റം വരില്ല. കാരണം അതായത് ടീച്ചർമാരില്ലേ, ടീച്ചർമാർ കുട്ടികളോട് ചെയ്യേണ്ട ബിഹേവിയർ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്.
എന്നാലും അറിഞ്ഞിരിക്കാലോ.
കാരണം ഒരു ഒരു അധ്യയന വർഷത്തിൽ അവിടെ പഠിക്കണ കുട്ടികളും ഉണ്ടാവും, പഠിക്കാത്ത കുട്ടികളും ഉണ്ടാവും. അപ്പം പഠിക്കണ കുട്ടികളോട് മാത്രം അവർക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റും വെരി ഗുഡ് എന്നൊക്കെ പറയുന്ന വേർഡുകൾ നല്ലത് തന്നെ. പക്ഷേ പഠിക്കാത്ത കുട്ടികളോട് ഇൻസൾട്ടിങ് വേർഡുകൾ വരും, വഴക്ക് പറയുന്ന വേർഡുകൾ വരും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നത് അവരിൽ മുറിവുണ്ടാക്കുന്നുണ്ട് ശരിക്കും. കാരണം അവർ പോലും അറിയാണ്ട് ഒരു വൺ ഇയർ കഴിയുമ്പോൾ അവർ ചിന്തിക്കണം എനിക്ക് കഴിവില്ല, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് മെമ്മറി പവർ ഇല്ല എന്നൊക്കെയുള്ള ഒരു അവസാന ഘട്ടത്തിൽ അവരെത്തും. അങ്ങനെ മീൻസ് അങ്ങനെയുള്ളൊരു ഫൈനൽ തീരുമാനത്തിൽ അവരുടെ മൈൻഡ് ആവും. കാരണം അതിന് ടീച്ചർമാർ മാത്രമല്ല, മാതാപിതാക്കളും ഇതുപോലത്തെ സിസ്റ്റമാണ്. കാരണം അവന് ഒരു ഫ്രീഡം ഇല്ല, എപ്പോഴും പഠിത്തം എന്ന് പറയുന്ന ഒരു ഫിയറും അരോചകമായിട്ടുള്ള ഒരു അവസ്ഥയായി മാറും പിന്നീട്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ സപ്പോർട്ടും പ്രോത്സാഹനവും കൊടുക്കണതുകൊണ്ടാണ് അവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പഠിക്കാത്തവർക്ക് നേരെ എതിരായിട്ടുള്ള ഡീലിങ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ഫിയർ വരും, പഠിക്കണതിനോടൊരു മടി വരും, പിന്നെ അതുപോലെ അവർക്കൊരു സ്ട്രഗിൾ മൈൻഡായിരിക്കും. അങ്ങനെ അങ്ങനെ അവരുടെ ആ കഴിവ് വർക്ക് ചെയ്യാത്ത രീതിയിൽ, ബുദ്ധിനെ വർക്ക് ചെയ്യാത്ത രീതിയിൽ അവർ കണ്ടീഷനിങ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ ടീച്ചർമാർ രണ്ട് ടീ രണ്ട് കാറ്റഗറിയിലുള്ളവരോടും ഒരുപോലെ തന്നെ ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പണ്ട് ഒരു ടി ഡി സി കോളേജിൽ എൻ്റെ ഒരു സെക്ഷൻ ഒരാഴ്ച വരെ ഉണ്ടാവുമല്ലോ, ഇപ്പം ഇല്ല, നേരത്തെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്, ഒരു മുപ്പത് കുട്ടികളുള്ള സ്കൂളിൽ പത്ത് പേര് നന്നായിട്ട് പറഞ്ഞു, ഇരുപത് പേര് പറഞ്ഞില്ല. ആ ഇരുപത് പേരെ പേഴ്സണലായിട്ട് വിളിക്കിട്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ മതി. ചിലപ്പോൾ ഒരു രണ്ട് പീരീഡൊക്കെ അതിന് എടുക്കുമായിരിക്കും. ഇത്തരം പറഞ്ഞാൽ നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, നിനക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്, ഇന്ന് പറഞ്ഞില്ലെന്ന് വെച്ചാൽ നീ പേടിക്കണ്ട, ടീച്ചർ മോന് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്യാം, മോൻ പഠിച്ചിട്ട് വരണമെന്നൊരു വേർഡ് പറയാൻ തയ്യാറാണെങ്കിൽ അവൻ അടുത്ത ദിവസം മുതൽ ടീച്ചറിന് വേണ്ടി പഠിക്കും.
കാരണം ഈ വേൾഡിൽ ബുദ്ധിയുള്ള കുട്ടിയാണ് ടീച്ചർ പറയുന്നതിനും വലിയ അംഗീകാരം ആര് പറഞ്ഞാലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു രീതി തുടക്കം ടീച്ചർമാരെടുക്കാൻ തയ്യാറാണെങ്കിൽ തുടർന്നുള്ള അധ്യയന വർഷത്തിൽ അല്ലെങ്കിൽ തുടർന്നുള്ള പീരീഡിൽ അല്ലെങ്കിൽ കാലഘട്ടങ്ങളിൽ അവർക്കൊരു സ്ട്രഗിളും ഇല്ലാണ്ട് പഠിപ്പിക്കാൻ പറ്റും. കാരണം കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ശരിക്കും ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ശരിക്കും.
ആ അപ്പം ഇതൊരു പ്രധാന ഘടകമാണ് ഈ പറഞ്ഞ അവസ്ഥയിലെത്തണേ. അപ്പം ഇത് നമ്മൾ എല്ലാവർക്കും പ്രാക്ടിക്കലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളുടെ രീതി വെച്ചിട്ട് അങ്ങനത്തെ ചില ടീച്ചർമാരെ ശ്രദ്ധിച്ചിട്ടില്ല നമ്മൾ പഠിക്കുമ്പോൾ ആ ടീച്ചറിൻ്റെ ക്ലാസ് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ശരി,
എന്തുകൊണ്ടാണ്? ആ ടീച്ചർ ടീച്ചർ എന്നുള്ളൊരു ഭാവം ഒന്നുമില്ലാണ്ട് മക്കളെ എന്ന് പറഞ്ഞായിരിക്കും വിളിക്കണം അല്ലേ? അണ്ട് എന്താണ് എന്തുണ്ടെങ്കിലും ടീച്ചറിനോട് ചോദിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആ വിഷയത്തിൽ നമ്മൾ ചിലപ്പോൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബിഹേവിയർ എല്ലാ എല്ലാ ടീച്ചർമാരും എടുക്കുന്ന രീതിയാണെങ്കിൽ ഒരു പരിധി വരെ കുട്ടികൾക്ക് ഭയങ്കര ചേഞ്ച് ഉണ്ടാവും, മൈൻഡിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാവും. പിന്നെ മാതാപിതാക്കൾക്കും ഇതിൽ ബാധകമാണ്. അപ്പോൾ നമ്മൾ ടീച്ചർമാർ മാത്രം ശ്രമിച്ചുകൊണ്ടതാവില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട കുറേ കാര്യമുണ്ട്. എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ പവർ വർക്കിംഗ് രീതിയിൽ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലെയുള്ള രീതിയിലൊക്കെ കണ്ടീഷൻ ചെയ്താണ് മുതിർന്ന ഒരാളിങ്ങോട്ട് രംഗത്തേക്ക് വന്നത്.
ഓക്കെ.
എന്നിട്ട് അവൻ ജോലിയായിരിക്കും, ചിലപ്പോൾ ബിസിനസ്സായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ഒരു ആഗ്രഹങ്ങളായിരിക്കും, അത് നടപ്പിലാക്കാനായിട്ട് അവൻ മുന്നോട്ട് പോകുമ്പോൾ സത്യത്തിൽ ഞാൻ പറഞ്ഞ ഒരു രീതിയിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യണമെങ്കിൽ ഇവൻ ഇതിലേക്ക് എത്താൻ വേണ്ട എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? അവൻ്റെ ഒരു ആഗ്രഹം നടപ്പിലാക്കാനുള്ള ക്വാളിറ്റി ഈ ബേസിക്കായിട്ട് വേണ്ട മൂന്ന് കാര്യം. ഒന്ന് സെൽഫ് കോൺഫിഡൻസ്, അതില്ല.
ഇല്ല,
പിന്നെ ധൈര്യം, അതില്ല. ബുദ്ധിനെ ഉപയോഗിക്കാനുള്ള കഴിവ്, അതുമില്ല.
അതില്ല.
ഇത് മൂന്നും ഇല്ലാണ്ടാണ് ഇതെല്ലാം ഉണ്ടെന്നുള്ള ധാരണയിൽ ഇവൻ ചെയ്യണം. അപ്പോൾ ഫെയിലിയർ ആവും. പക്ഷെ എന്ന് വരുന്നത് ഞാൻ പറയണത് ഫെയിലിയർ ജീവിതത്തിൽ സംഭവിക്കും. ഏതൊരു ബിസിനസ്സുകാരനാണെങ്കിലും ഏതൊരു സക്സസ്ഫുൾ ആളെ നോക്കിയാലും അവർ ഫെയിലിയർ കുറേ സംഭവിച്ചിട്ടാണ് അതിൽ നിന്ന് അവർ കറക്റ്റ് ചെയ്ത് വന്നത്. അപ്പോൾ ഇവിടെ ബുദ്ധിനേക്കാൾ കൂടുതൽ നമ്മളെ പരിമിതികളേക്കാൾ കൂടുതൽ അവരുടെ കോൺഫിഡൻറ്റും ധൈര്യവും അതുപോലെ ബുദ്ധിനെ വർക്ക് ചെയ്യിക്കാനുള്ള ആ ഒരു കഴിവുമൊക്കെ പവറായിട്ട് കണക്ട് ചെയ്താവും. അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ സക്സസ് വരുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നതെന്നും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് മാറാൻ ബുദ്ധിമുട്ട് അനുഭവിക്കണതെന്നുള്ളതിനുള്ള ഒരു കാര്യം പറഞ്ഞാൽ, പ്രശ്നങ്ങൾ വരുന്നത് നമുക്ക് ഇതിനെക്കുറിച്ച് സ്റ്റഡിയില്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് കുറവാണ്, ഏത് ആത്മവിശ്വാസം നമുക്ക് കുറവാണ്. പിന്നെ നമ്മൾ ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ഒരു സിസ്റ്റത്തിലായിരിക്കും വരുന്നത്. ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന പറഞ്ഞാൽ മനസ്സിലായി, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, എനിക്ക് ഇത്രയൊക്കെ കഴിയുള്ളൂ, ഇതെവിടെ നിന്ന് കിട്ടി
ഇത് ചെറുപ്പത്തിലേ മുതൽ ഓരോരുത്തർ പറഞ്ഞ് നമ്മുടെ ഉള്ളില് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു
ഉള്ളതാണ്. അപ്പം നമ്മളുടെ ആഗ്രഹം ഇന്നതാണ്, പക്ഷേ നമ്മൾ ആ ആഗ്രഹത്തിലോട്ടെത്താനുള്ള ഫണ്ട് എനിക്കില്ല, അല്ലെങ്കിൽ ആ ആഗ്രഹത്തിലോട്ടെത്താനുള്ള ബന്ധങ്ങളില്ല, അല്ലെങ്കിൽ ആ ആഗ്രഹത്തിലോട്ട് എത്താനുള്ള കപ്പാസിറ്റി ഇല്ല, അതിലൊക്കെ എത്തണമെങ്കിൽ എന്തോരം പാടുപെടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനെ പലതും നമ്മളങ്ങനെ ചിന്തിക്കും. ഇപ്പോൾ ഒരു ആക്ടിങ് ആണെങ്കിൽ പോലും നമ്മളങ്ങനെ ചിന്തിക്കില്ല. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ളതൊന്നും നമ്മൾ വിചാരിക്കണ പോലെ പോകില്ല. ഒരു സിനിമയിലെ രണ്ട് സിനിമയിൽ അഭിനയിച്ചൊന്നും ഒരാൾ കയറി വരില്ല, മനസ്സിലായോ? അപ്പോൾ ഒരാൾ കുറേ കഷ്ടപ്പെട്ട ഒരു സിനിമയിൽ രണ്ടാമത്തെ സിനിമയിൽ അതിൽ നിലനിൽക്കണയിലാണ് കാര്യം ഇരിക്കുന്നത്. അത് സിനിമയെന്നല്ല, എന്തിലും സക്സസ് എന്ന് പറയണതിൽ നമ്മൾ നിലനിൽക്കണം. ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊരു ഒരു അഭിനയമോഹിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അയാളുടെ സക്സസ് അവിടെ സംഭവിച്ചു, പക്ഷെ അതിൽ അയാൾ നിലനിൽക്കണ്ടേ?
സ്റ്റിക്ക് ഓൺ ചെയ്തു പോകണം.
ആ അത് തന്നെ. അപ്പം അത് വരാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുതലുള്ള ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോറായി. ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറി കിടക്കണ ഈ ഇതെല്ലാം എടുത്ത് കളയാൻ പറ്റണം. അപ്പോൾ അതെങ്ങനെ കളയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. ഓൾറെഡി ഞാൻ എൻ്റെ ക്ലാസ്സിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വളരെ റയറായിട്ട് ജീവിതാനുഭവങ്ങളിൽ നിന്നൊക്കെ പഠിച്ചിട്ട് ഓട്ടോ കറക്ഷനിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ സബ് മൈൻഡിൽ നിന്നൊക്കെ പോണവരുണ്ട്. എന്നിട്ട് അവർ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് അവർ സക്സസിലോട്ട് എത്തുന്നവരുണ്ട്. അല്ലാണ്ട് എല്ലാവരും ഇതുപോലെ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് അറ്റൻഡ് ചെയ്തിട്ടല്ല സക്സസ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഏജ് ആവും അവർ കറക്റ്റ് സക്സസിലോട്ട് എത്തുമ്പോൾ. കുറേ അനുഭവങ്ങളിൽ നിന്നൊക്കെ പഠിച്ചൊക്കെ വരുമ്പോൾ കുറേ ഏജൊക്കെ കടന്നു പോകും. എന്ത് കരുതി പ്രശ്നമല്ല, സക്സസിന് ഏജൊന്നും ഒരു പ്രശ്നമല്ല. ആ സമയം ഒരു മെൻറ്റർ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി നമ്മൾ അഡ്വാൻസ്ഡ് ആവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ ഒരു റൂട്ട് ഞാൻ പറഞ്ഞത് നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ എടുക്കാനുള്ള രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ വന്നേക്കണം. തുടർന്ന് നമ്മൾ അത് തന്നെ പോകും. കാരണം സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് സ്റ്റോറാണ്. അപ്പം നമ്മളെപ്പോഴും അട്രാക്ട് ചെയ്യണത് ഈ സ്റ്റോറായി കിടക്കണതിലാവും. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ് അവന് കിട്ടിയേക്കണത് അതിൽ തന്നെ നിലനിർത്തുകയും അതിൽ തന്നെ അട്രാക്ട് ചെയ്യാനുള്ള പണിയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിട്ടിയ ജീവിതാനുഭവങ്ങൾ കൊണ്ട് കുറേ ഫെയിലിയർ ആണെങ്കിൽ ഇപ്പം നമ്മളുടെ ബോധമണ്ഡലം അല്ലെങ്കിൽ ബോധമനസ്സ് അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കണത് സക്സസ് ആണ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. പക്ഷെ നമ്മുടെ സബ് മൈൻഡിൽ കിടക്കണ എന്താ? കംപ്ലീറ്റ് നെഗറ്റീവാണ്.
നെഗറ്റീവാണ്.
അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചാലും സബ് മൈൻഡിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റാണ്ട് നമ്മളിതിന് ശ്രമിച്ചാൽ നമ്മൾ അതിലേക്ക് എത്തുക. അപ്പോൾ ശരിക്കും ഇത് എടുത്ത് കളയാൻ പറ്റണം. അപ്പോൾ അതെങ്ങനെ എടുത്ത് കളയുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് കാര്യമില്ല. ചോദിച്ചാലും നമുക്കതൊരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. പിന്നെ അതിന് പല രീതിയിൽ പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ട്രെയിനേഴ്സിൻ്റെ അടുത്ത് പോകാറുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പോകാറുണ്ട്. അപ്പോൾ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ആ പ്രശ്നം മാറ്റാൻ വേണ്ടി പോയിട്ട് നമുക്ക് മാറ്റാൻ പറ്റാത്തത് ഇതുകൊണ്ടാണ്. കാരണം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു പവറുണ്ട്, ജീവനുള്ള എല്ലാ മനുഷ്യരിലും പവറുണ്ട്. ഈ പവറിനെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏതൊരു വലിയ സക്സസിൻ്റെ പിന്നിലും അവരുടെ പവർ വർക്ക് ചെയ്യുന്ന രീതിയിലോട്ട് എത്തുമ്പോഴാണ് സക്സസ് സംഭവിക്കുന്നത്. അതിൽ ബുദ്ധിയും എല്ലാം ഇൻക്ലൂഡ് ആണ്. പക്ഷെ ആ ബുദ്ധി വർക്ക് ചെയ്യണമെല്ലാം ആ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനുള്ള കഴിവിലോട്ട് അവരെത്തും. അവർ വെൽ സ്റ്റഡിയും ഉണ്ടായിരിക്കും, ഭയങ്കര സ്റ്റഡി മൈൻഡ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കറക്റ്റായി വരണം. പിന്നെ വീണ്ടും കുറേയധികം കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്കൊരു വീഡിയോ തീർക്കാൻ പറ്റിയല്ല, പല വീഡിയോയിലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് വരുമ്പോഴാണ് ശരിക്കുള്ള ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന് മാറി ഒരു റിലീഫ് ലൈഫ് ലൈഫ് വന്നത്. പക്ഷെ എന്ന് കരുതി സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വരാണ്ടിരിക്കില്ല, പ്രശ്നങ്ങൾ വരും. ആ പ്ര എന്താണ് ചോദിക്കാനുണ്ട്?
ആ അല്ല, പ്രശ്നങ്ങൾ വരുമ്പോ അത് തരണം ചെയ്യാനുള്ള ഒരു ഇതും കൂടി ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് കിട്ടും എന്ന് തോന്നുന്നു.
ആ അതായത് ജീവിത അനുഭവങ്ങളിലൂടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ മൈൻഡിനാവും.
ഇല്ലേ? പഠിക്കടി ഒരു പ്രശ്നം വന്ന് നമ്മൾ അതിനെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് പിന്നെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ കയറി ഇത് കളിക്കില്ല, ഇത് ഇത്രയൊക്കെ ഉള്ളെന്നുള്ളൊരു മൈൻഡ് മനസ്സിലാക്കും. അപ്പം ചില ആൾക്കാർ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴാണ്
പക്ഷെ എന്നാലും ഞാൻ ഒരു ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രശ്നങ്ങൾ വരും, ഒത്തിരി പേർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് തരണം ചെയ്ത് ജീവിത അവസാനം വരെ പ്രശ്നങ്ങൾ തരണം ചെയ്ത് ജീവിച്ച് മരിച്ച ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ അവർക്കിത് റൈറ്റ് ആയിട്ടുള്ളൊരു ട്രാക്ക് കിട്ടാത്ത കൊണ്ട് മാത്രമാണ്.
അതെ,
അപ്പൊ അതിലേക്ക് എങ്ങനെ
ആ അത് റൈറ്റ് ആയിട്ടുള്ള ട്രാക്ക് കിട്ടാത്ത എന്താന്ന് പറഞ്ഞാൽ അവർ ഈ ലോകത്തിൽ ഉള്ള ഇതിലിങ്ങനെ ഉള്ള തെറ്റായ ബിലീഫ് സിസ്റ്റം ഉണ്ടല്ലോ കുറെ, അതിന് മുഴുകി ജീവിച്ചു പോകണോണ്ടാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കഴിവ്, എക്സ്പീരിയൻസാ, ബുദ്ധിയ, അതിനൊക്കെ മേലെയാണ് പവർ. ഇപ്പം ഞാൻ പറയട്ടെ, ഒരാൾക്ക് സക്സസ് ആകാൻ വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല, പാരമ്പര്യം പ്രശ്നമല്ല, എക്സ്പീരിയൻസ് വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ട. അവനവൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പവറിനെ എക്സ്പീരിയൻസ് ചെയ്ത് അതിനെ കറക്റ്റ് ട്രാക്കിലാക്കി ജീവിക്കണ ഒരാൾക്ക് സക്സസിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ വളരെ റയറായിട്ട് ജീവിതാനുഭവങ്ങളിൽ നിന്ന് ആൾക്കാർ അങ്ങനെ. ഇപ്പം ഞാൻ എന്നെ പറയുമ്പോൾ എനിക്ക് വല്ല മെൻറ്റർ ഉണ്ടാവും. ഞാൻ ഇന്ന് ഭയങ്കര ആളാണെന്നല്ല പറഞ്ഞു തന്നെ, ഞാൻ അത്രയും താഴ്ത്തു പോയ ആളാണ് ജീവിതത്തിൽ. അതായത് എല്ലാവരും ഇപ്പം ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഒരു ജാതകം നോക്കിക്കഴിഞ്ഞാൽ ബെന്നി is no more എന്ന് പറയും. അത് ഇയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല, അല്ല അത്ര അവസ്ഥയിൽ പോയതാണ് ഞാൻ. അപ്പം അത്രയും അവസ്ഥയിൽ പോയിട്ട് എൻ്റെ ജീവിതത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് അപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞ്. ഞാൻ എപ്പോൾ തുടങ്ങിയത്, എത്ര വയസ്സിൽ തുടങ്ങിയതാണ്? പതിനെട്ട് വയസ്സിൽ തുടങ്ങിയ ബിസിനസ്. പതിനെട്ട് വയസ്സ് ബിസിനസ്സിൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഓൾറെഡി എനിക്ക് കുറേ ഇമ്പ്രൂവ്മെൻ്റ് ആയേക്കണം. അപ്പം ഞാൻ സ്വയം പഠിച്ചു വന്നുകൊണ്ടാണ് അത്രയും ടൈം എടുത്തത്. അതേസമയം ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ട്രെയിനർ അങ്ങനെ ഒരാളിലേക്ക് കണക്ട് ചെയ്താൽ അവർ സക്സസ് ആകാൻ ഹെൽപ്പ് ചെയ്യണവരാണ്. അപ്പോൾ അങ്ങനെ ഒരു മെൻറ്ററിലേക്ക് എത്തുമ്പോൾ ഉറപ്പായിട്ടും അവർക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. കാരണം ഏതൊരു രാജാവും രാജാവായിട്ട് നിൽക്കുന്നത് ഒരു മെൻറ്റർ ഉള്ളതുകൊണ്ടാണ്. ഒരു കിങ്ങിനൊരു രാജഗുരുണ്ട്.
ഉറപ്പായിട്ടും.
ഇപ്പോൾ ഏത് രാജ്യത്തെ പ്രസിഡന്റിനെ നോക്കിയോ അവർക്ക് ഒരു മെൻറ്ററുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു നിർണായക ഘട്ടങ്ങളിൽ ആ മെൻറ്ററിൻ്റെ ഹെൽപ്പ് ഉണ്ടാവും. അപ്പോൾ കിങ് എപ്പോഴും കിങ് ആയിട്ടിരിക്കുന്ന ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു മെൻറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന അവസ്ഥ യൂണിവേഴ്സ് പലരെ എത്തിക്കും. പല പല ഇപ്പം ഞാൻ മാത്രമല്ല, എത്രയോ പേരെ ഈ ലോകത്ത് മെൻറ്റർമാർ അവരിലേക്കൊക്കെ കണക്ട് ചെയ്യുക. നമ്മൾ കണക്ട് ചെയ്യണ ആരാ? നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു മെൻറ്ററിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും. അവർ അവരിലൂടെ നമുക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, അവരതിനുള്ള ഗൈഡൻസ് വരും, സപ്പോർട്ട് വരും. അങ്ങനെയാണ് ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കും അതിൽ വരുന്നത്. കാരണം സക്സസ് സംഭവിക്കുമ്പോൾ യൂണിവേഴ്സൽ പവറാണ് അതിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാലും കോസ്മിക് എനർജി ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാലും മനുഷ്യരിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ജീവിതകാലം മുഴുവനും പ്രശ്നങ്ങൾ അനുഭവിച്ച് അതിൽ തന്നെ മരിച്ചു പോകുന്ന ആൾക്കാർ സംഭവിക്കുന്നത് അവരൊരിക്കലും അവരുടെ പവർ എന്താണെന്നും അവരിലേക്ക്, അതായത് പുറത്തേക്ക് നോക്കാതെ അകത്തേക്ക് നോക്കാത്തത് കൊണ്ടാണ്. പുറത്തേക്ക് മാത്രം നോക്കി ജീവിക്കണത് കൊണ്ടാണ് അവർ അവർ അങ്ങനെ ജീവിച്ച് മരിച്ചു പോണവരായിപ്പോണം. അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ശരിക്കായിട്ടുള്ള നമ്മളെന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഈ പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിനെ ബാധിക്കാത്ത രീതിയിലോട്ട് പവർ ആർജിക്കുന്നത്. പ്രശ്നങ്ങൾ വരും, ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കും പ്രശ്നങ്ങൾ വരും, പക്ഷേ അയാളുടെ ജീവിതത്തെ ബിസിനസ്സിനെ മൈൻഡിൽ ഇത് ബാധിക്കില്ല. അത്ര അവർ പവർ ആർജിച്ചിട്ടുണ്ടാവും. അതൊരു ആൻറ്റി വൈറസ് പോലെ വരുന്നു, ഓട്ടോക്രഷൻ അടിച്ചു പോകുന്നു, അങ്ങനെ മാറും. മനസ്സിലായോ? അത്രയും കപ്പാസിറ്റി വൈബ് മാറി. മനസ്സിലായോ? ഇപ്പോൾ വലിയ റേഞ്ചിലുള്ള ആൾക്കാർ നോക്കൂ, അവർ ഭയങ്കര ബിസി ആയിരിക്കും, ഷെഡ്യൂൾ ലൈഫ് ആയിരിക്കും. പക്ഷേ ഈ ഷെഡ്യൂൾ ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അവരത്രയും ബിസിയൊക്കെ ആയി ആ പൊസിഷനിൽ ആയിക്കഴിഞ്ഞപ്പോഴാണ് അവരങ്ങനെ ആയെന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയും, അവരൊക്കെ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിട്ടാണ് അവരിങ്ങനെ ആയേക്കണം. അങ്ങനെ അല്ലാണ്ട് ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ ആൾക്കാരെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവരുടെ ചരിത്രം പഠിച്ചാൽ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരാൾ ഒന്നും അല്ലാണ്ടിരിക്കുമ്പോഴേ അയാൾക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമെന്നാണ് ആദ്യമേ മൈൻഡാവും. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ ആദ്യം നമ്മളെന്താണെന്ന് അറിയണം. അവനവൻ എന്താണെന്ന് അറിയാണ്ടും അവനവൻ്റെ പവർ എന്താണെന്ന് അറിയാണ്ടും ജീവിച്ച് മരിക്കണതാണ് ഈ ഭൂമിയിലെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം.